Ernakulam ജില്ലയിൽ Kangarappady യിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റി പരിധിയിൽ വരുന്ന ഒരു ഫോർ ബി എച്ച് കെ വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Kakkanad ഇൻഫോ പാർക്കിൽ നിന്നും ഇടപ്പള്ളിയിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലും തൃക്കാക്കര ടെമ്പിളിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. Kangarappady ടൗണിൽ നിന്നും ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. നാല് പോയിന്റ് മൂന്ന് സെന്റിൽ നാല് ബെഡ്റൂമോട് കൂടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. നീളത്തിലുള്ള ഒരു സിറ്റൗട്ടാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കൂടാതെ ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി മൂന്ന് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. സ്പേഷ്യസ് ആയ ഈ ബെഡ്റൂമിന് വാർഡ്രോബ് നൽകിയിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്തായി മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. നാലാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ Kangarappady യിലായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് മൂന്ന് സെന്റിൽ നാല് ബെഡ്റൂമോട് കൂടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.